ഭക്തിയുടെ നിറക്കാഴ്ചയുമായി കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ റോഡിലെ വരദരാജ വെങ്കിട്ടരമണ ക്ഷേത്രത്തിൽ വിശ്വരൂപ ദർശനം നടന്നു. ആചാരപ്രകാരം വെള്ളിയാഴ്ച നഗരത്തിലേക്കുള്ള ദേവ എഴുന്നള്ളത്തിനു മുന്നോടിയായാണ് ചടങ്ങ് നടന്നത്. നിരവധി ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്ത് അനുഗ്രഹം ഏറ്റുവാങ്ങുന്നതിനായി എത്തിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod railway station റോഡിലെ വരദരാജ വെങ്കിട്ടരമണ ക്ഷേത്രത്തിൽ വിശ്വരൂപ ദർശനം ഭക്തിയുടെ നിറക്കാഴ്ചയൊരുക്കി. ആചാരപ്രകാരം വെള്ളിയാഴ്ച നഗരത്തിലേക്കുള്ള ദേവ എഴുന്നള്ളത്തിന് മുന്നോടിയായാണ് ഈ ചടങ്ങ് നടന്നത്. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി നിരവധി ഭക്തർ വിശ്വരൂപ ദർശനം ചടങ്ങിൽ പങ്കെടുത്ത് അനുഗ്രഹം ഏറ്റുവാങ്ങി. ക്ഷേത്ര മേൽശാന്തി വേദവ്യാസ് ചടങ്ങിന് നേതൃത്വം നൽകി. ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി അംഗങ്ങളും പങ്കെടുത്തു. നാലു മാസക്കാലത്തെ ചാതുർമാസ വ്രതത്തിനു ശേഷം ഉത്സവത്തിനായി ദേവൻ പുറത്തിറങ്ങുന്നതായുള്ള വിശ്വാസപ്രകാരമാണ് ദേവ എഴുന്നള്ളത്ത് ചടങ്ങ് നടത്തുന്നത്. ക്ഷേത്രത്തിൽ നിന്നും കറന്തക്കാട് സർക്കിൾ വരെയും തിരിച്ച് ക്ഷേത്രം വരെയുമാണ് ദേവ എഴുന്നള്ളത്ത് നടക്കാറുള്ളത്. ഈ സമയത്ത് വഴിവക്കിൽ ഭക്തർ ആരതിയൊഴിഞ്ഞ് ദേവനെ വരവേൽക്കും. News bureau, Kasaragod.